നമസ്കാരം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കുക എന്നത് ഏതൊരു രാജ്യത്തിനും അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല എന്നെല്ലാവർക്കും അറിയാവുന്നതാണ്. ഫോർദോ പോലുള്ള ഉരുക്ക് കോട്ടകളെ ഇളക്കാൻ 30,000 പൗണ്ട് ഭാരമുള്ള അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബുകൾക്ക് മാത്രമേ സാധിക്കൂ എന്ന് തെളിഞ്ഞിട്ടുള്ളതുമാണ്. എന്നാൽ ആകെയുള്ള ആ പരിമിതിക്കും iran പരിഹാരം കാണുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബിന് പോലും നശിപ്പിക്കാൻ കഴിയാത്ത ആഴത്തിലുള്ള ഒരു ആണവ കേന്ദ്രം iran നിർമ്മിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. അമേരിക്കൻ B-2 stealth ജെറ്റുകൾ ഇറാന്റെ 3 പ്രധാന ആണവ കേന്ദ്രങ്ങളായ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിൽ 30,000 പൗണ്ട് ബങ്കർ ബസ്റ്റിംഗ് ബോംബുകൾ വർഷിച്ചതിന് ശേഷമാണ് പുതിയ സ്ഥലം ശ്രദ്ധയിൽപ്പെടുന്നത്. ആക്രമണം ഇറാന്റെ ആണവ പദ്ധതിയെ പൂർണ്ണമായും തകർത്ത് കളഞ്ഞു എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവകാശപ്പെടുമ്പോൾ 400 കിലോ സമ്പുഷ്ടീകരിച്ച യുറേനിയം അതീവ സുരക്ഷാ കേന്ദ്രത്തിലേക്ക് iran മാറ്റിയിരുന്നു എന്ന റിപ്പോർട്ടുകളും വന്നിരുന്നു. പെന്റഗണും അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസും ഇക്കാര്യത്തിൽ വ്യക്തമായ സൂചനകൾ നൽകിയെങ്കിലും പ്രസിഡന്റ് ട്രംപ് ഇതിനെയെല്ലാം തള്ളുകയാണ് ഉണ്ടായത്. എന്തായാലും ഈ പശ്ചാത്തലത്തിലാണ് ഇറാന്റെ ആണവ സാമഗ്രികൾ സംരക്ഷിക്കാൻ പുതിയ കോട്ട ഉയരുന്നുവെന്ന വിവരങ്ങളും പുറത്തു വരുന്നത്. ഇക്കാര്യം ആണവ വിദഗ്ധരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇറാന് ആണവ വസ്തുക്കൾ ഒളിപ്പിക്കാൻ പറ്റിയ സ്ഥലമാണ് കുഹ് ഇ കൊളാങ് ഗാസ് ലാ അഥവാ പിക്കാക്സ് പർവ്വതം എന്ന് അവർ പറയുന്നു. ഫൊർദോവിൽ നിന്ന് ഏകദേശം 145 കിലോമീറ്റർ തെക്കും മധ്യ ഇസ്ഫഹാൻ പ്രവിശ്യയിലെ നതാൻസ് ആണവ കേന്ദ്രത്തിൽ നിന്ന് ഏതാനും മിനിറ്റുകൾ മാത്രം അകലെയുമുള്ള പിക്കാക്സ് പർവ്വതത്തിലേക്ക് iran ആഴത്തിൽ നിർമ്മാണം തുടരുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ 4 വർഷത്തിനിടെ iran രഹസ്യമായി സൈറ്റ് വികസിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന് the telegraph report ചെയ്യുന്നുണ്ട്. 2023 ഈ രംഗത്തെ വിദഗ്ധരായ പ്ലാനറ്റ് ലാബ് PBCയിൽ നിന്നുള്ള ഫോട്ടോകളും വീഡിയോകളും ഇതിന് തെളിവായി വരുന്നുണ്ട്. ഇതിനു പിന്നാലെ iran കുഹ് ഇ കൊലാങ് ഗാസ്ലായിലേക്ക് തുരങ്കങ്ങൾ കുഴിക്കുകയാണെന്ന് അസോസിയേറ്റഡ് പ്രസ്സും റിപ്പോർട്ട് ചെയ്തു. നതാൻസിന് ചുറ്റുമുള്ള പർവ്വതനിരകളിലെ ഒരു കൊടുമുടിയായ പിക്കാക്സിന് 5000 അടിയിലധികം ഉയരമുണ്ട്. iran പർവ്വതനിരയിലേക്ക് 4 പ്രവേശന കവാടങ്ങൾ കുഴിച്ചിട്ടുണ്ട്. അതിൽ 2 എണ്ണം കിഴക്ക് ഭാഗത്തും 2 എണ്ണം പടിഞ്ഞാറ് ഭാഗത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഓരോ തുരങ്ക പ്രവേശന കവാടത്തിനും 6 മീറ്റർ വീതിയും 8 മീറ്റർ ഉയരവുമുണ്ട് എന്ന് അസോസിയേറ്റഡ് പ്രസിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ പദ്ധതിയുടെ ഏറ്റവും പ്രധാന ആണവ നിലയമായ ഫൊർദോയ്ക്ക് 2 തുരങ്ക പ്രവേശന കവാടങ്ങൾ മാത്രമേ ഉള്ളൂ. ഫോർദോ ഭൂമിക്കടിയിൽ 60 മുതൽ 90 മീറ്റർ ആഴത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ പിക്കാക്സ് പർവ്വതത്തിന് താഴെയുള്ള ഇറാന്റെ പുതിയ ആണവ നിലയം 100 മീറ്റർ താഴ്ചയിലാണെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇത് ഭൂഗർഭ സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് വികസിപ്പിച്ചെടുത്ത അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബിന്റെ പ്രഹരശേഷി കുറയ്ക്കുന്നതാണ്.
2009 iran രഹസ്യമായി നിർമ്മിച്ച ഫോർദോ ആണവ കേന്ദ്രത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങളിലെ വിവിധ ഇന്റലിജൻസ് ഗ്രൂപ്പുകൾ പുറം ലോകത്തെത്തിച്ചതോടെ 60 മീറ്റർ ഭൂമിയിലേക്ക് തുളച്ചു കയറാൻ കഴിയുന്ന GBU-57 bomb America നിർമ്മിക്കുകയായിരുന്നു. അതിനാൽ iran പുതുതായി നിർമ്മിക്കുന്ന ആണവ നിലയത്തിന്റെ ആഴം സംബന്ധിച്ച അമേരിക്കയ്ക്ക് പോലും ഇപ്പോൾ ഒരു ആശങ്കയുണ്ട്. ഒരു സാധാരണ ബങ്കർ ബസ്റ്റർ ബോംബ് പോലുള്ള പരമ്പരാഗത ആയുധങ്ങൾ ഉപയോഗിച്ച് ഇത് നശിപ്പിക്കുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് ഗവേഷകർ പറയുന്നുണ്ട്. പിക്കാക്സ് പർവ്വതത്തിലെ പദ്ധതിയുടെ വലിപ്പം കണക്കിലെടുക്കുമ്പോൾ iran ഈ സൗകര്യം സെൻട്രിഫ്യൂജുകൾ നിർമ്മിക്കാൻ മാത്രമല്ല യുറേനിയം സമ്പുഷ്ടീകരിക്കാനും ഉപയോഗിക്കാമെന്ന് വിദഗ്ധർ തന്നെ ആശങ്കപ്പെടുന്നുണ്ട്. iran ആണവ വസ്തുക്കൾ പിക്കാക്സ് പർവ്വതത്തിലേക്ക് മാറ്റിയോ എന്ന സംശയം കൂടി ഈ ഘട്ടത്തിൽ ഉയരുകയാണ്. അമേരിക്കൻ ആക്രമണങ്ങൾ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ നശിപ്പിച്ചു എന്ന ട്രംപിന്റെ അവകാശവാദമുണ്ടായിരുന്നിട്ടും തെളിവുകൾ മറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അമേരിക്കയുടെ ആക്രമണം iran ആണവ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കുറച്ച് കാലതാമസം പിടിക്കുമെന്ന് ട്രംപ് ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും നേരെ തിരിച്ചാണ് കാര്യങ്ങൾ. യഥാർത്ഥത്തിൽ 400 കിലോ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇപ്പോഴും ഇറാന്റെ കൈവശം സുരക്ഷിതമായി തന്നെയുണ്ട്. america ആക്രമണം നടത്തുന്നതിന് മുൻപുള്ള ഉപഗ്രഹ ചിത്രങ്ങളിൽ ഫോർദോ ആണവ നിലയത്തിന് പുറത്ത് 16 ട്രക്കുകൾ ഉണ്ടായിരുന്നു. എന്നാൽ america ആക്രമണം നടത്തിയതിനു ശേഷമുള്ള ഉപഗ്രഹ ചിത്രങ്ങളിൽ 16 ട്രക്കുകളെ കാണാനില്ലായിരുന്നു. ഇതിനർത്ഥം സമ്പുഷ്ടീകരിച്ച യുറേനിയം iran രഹസ്യ സങ്കേതത്തിലേക്ക് മാറ്റി എന്നാണ്. ഇറാന്റെ കൈവശമുള്ള യുറേനിയത്തിന്റെ ഒരു ഭാഗം ഇറാനിലെ റഷ്യൻ ആണവ നിലയത്തിലേക്കും ബാക്കി പിക്കാക്സിലേക്കും മാറ്റിയിട്ടുണ്ടാകാം എന്നാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നത്. ചുരുക്കത്തിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ആക്രമണം ഇറാനെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്നും പുതിയ ആണവക്കോട്ട നിർമ്മാണത്തിലൂടെ ബാധിക്കാൻ പോകുന്നില്ല എന്നും മുന്നറിയിപ്പ് വരികയാണ്. അതേസമയം ഇസ്രായേലും അമേരിക്കയും സംയുക്തമായി ബങ്കർ ബസ്റ്ററിനേക്കാൾ ശേഷിയുള്ള വജ്രായുധത്തെ കൊണ്ടുവരുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്.